എം എ യൂസഫലി സ്വന്തമാക്കിയിട്ടുള്ള പത്ത് വില കൂടിയ സാധനങ്ങൾ. ഹലോ ഫ്രണ്ട്സ്, എം എ യൂസഫലിയെ നമ്മൾ മലയാളികൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. വളരെ സാധാരണക്കാരിൽ ഒരാളായി പിന്നീട് കഠിനാധ്വാനത്തിലൂടെ പടുത്തുയർത്തിയ ബിസിനസ് സാമ്രാജ്യം നമുക്കെന്നും അത്ഭുതമാണ്. ഇന്ന് നമ്മൾ ടോപ്പ് ടെൻ മലയാളത്തിൽ കാണാൻ പോകുന്നത് എം എ യൂസഫലി അദ്ദേഹത്തിന്റെ ലുലു ഗ്രൂപ്പും സ്വന്തമാക്കിയിട്ടുള്ള കുറച്ച് വിലയേറിയ വസ്തുക്കളുമാണ്. അതിൽ വാച്ചുകൾ മുതൽ വിലയേറിയ കെട്ടിടങ്ങൾ വരെ വരും. അപ്പോൾ നമുക്കൊട്ടും വൈകണ്ട, വീഡിയോ കാണാം. Number one, watch collection. Luxury watch കമ്പനിയായ റിച്ചാർഡ് മില്ലിയുടെ R M three five zero three automatic Rafael Nadal blue, ലോകത്ത് അഞ്ഞൂറ് പീസുകൾ മാത്രമുള്ള ഏകദേശം രണ്ട് കോടി വില വരുന്ന റിച്ചാർഡ് മില്ലിയുടെ തന്നെ R M one one zero three automatic chronograph McLaren, ലോകത്ത് തന്നെ ഏകദേശം അൻപത് പീസുകൾ മാത്രം വരുന്ന ആറ് കോടിയോളം വില വരുന്ന റിച്ചാർഡ് മില്ലിയുടെ R M zero three eight zero one തുടങ്ങിയവയാണ് എം എ യൂസഫ് അലിയുടെ വാച്ച് ശേഖരത്തിൽ ഏറ്റവും വില കൂടിയ വാച്ചുകൾ. ഇതുകൂടാതെ ഒട്ടനവധി ചെറുതും വലുതുമായ നിരവധി ബ്രാൻഡഡ് വാച്ചുകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. Number two, private jet. മുന്നൂറ്റി അറുപത് കോടി രൂപ വില വരുന്ന ഗൾഫ് സ്ട്രീം ഫൈവ് ഫിഫ്റ്റി എന്ന വിമാനമാണ് യൂസഫ് അലിയുടെ സ്വകാര്യ ജെറ്റ് വിമാനം. നൂറ്റി അൻപത് കോടി രൂപയുടെ ലെഗസി സിക്സ് ഫിഫ്റ്റി എന്ന വിമാനമാണ് യൂസഫ് അലി ആദ്യം സ്വന്തമാക്കിയത്. അമേരിക്കയിലെ വിർജീനിയ ആസ്ഥാനമായിട്ടുള്ള ജനറൽ ഡൈനാമിക്സിന്റെ ഉടമസ്ഥതയിലുള്ള ഗൾഫ് സ്ട്രീം എയ്റോസ്പേസ് ആണ് വിമാനത്തിന്റെ നിർമ്മാതാക്കൾ. ലുലു ഗ്രൂപ്പ് ചെയർമാന്റെ സ്വകാര്യ വിമാനം യു എ ഇയിൽ രജിസ്റ്റർ ചെയ്തതാണ്. അതിന്റെ രജിസ്ട്രേഷൻ നമ്പറിൽ അദ്ദേഹത്തിന്റെ ഇനിഷ്യലുകൾ കാണാം, A six Y M A. ജെറ്റിന്റെ വാലിൽ യൂസഫ് അലിയുടെ സ്വകാര്യ ലോഗോ വൈ ഉണ്ട്. പതിനാല് മുതൽ പത്തൊൻപത് യാത്രക്കാർക്കാണ് ഗൾഫ് സ്ട്രീം ഫൈവ് ഫിഫ്റ്റിയിൽ സഞ്ചരിക്കാനാവുക. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് കിലോമീറ്റർ വരെ പരമാവധി റേഞ്ചുള്ള വിമാനത്തിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ നാനൂറ്റി എൺപത്തിയെട്ട് നോട്ട്സാണ്, ഏകദേശം തൊള്ളായിരം കിലോമീറ്റർ. പന്ത്രണ്ട് മണിക്കൂർ വരെ വിമാനത്തിന് നിർത്താതെ സഞ്ചരിക്കാനാകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. Number three, helicopter. ലോകത്തെ അത്യാഡംബര യാത്രാ ഹെലികോപ്റ്ററുകളിലൊന്നായ H one four five Airbus ആണ് യൂസഫ് അലിയുടെ ഹെലികോപ്റ്റർ ശേഖരത്തിലെ കരുത്തൻ. നൂറ് കോടിയാണ് ഇതിന്റെ വില. ആധുനികതയും സാങ്കേതിക മികവും സുരക്ഷാ സജ്ജീകരണങ്ങളും മറ്റും ഉൾപ്പെടുത്തി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഹെലികോപ്റ്റർ ജർമ്മനിയിലെ എയർബസ് കമ്പനിയിൽ നിന്നുമുള്ളതാണ്. ലോകത്ത് ആയിരത്തിയഞ്ഞൂറ് എണ്ണം മാത്രം ഇറങ്ങിയിട്ടുള്ള എച്ച് വൺ ഫോർട്ടി ഫൈവ് ഹെലികോപ്റ്ററാണ് എം എ യൂസഫ് അലി സ്വന്തമാക്കിയിരിക്കുന്നത്. നാല് ലീഫുകളാണ് എച്ച് വൺ ഫോർട്ടി ഫൈവ് ഹെലികോപ്റ്ററിനുള്ളത്. ഒരേ സമയം രണ്ട് ക്യാപ്റ്റന്മാർക്ക് പുറമെ ഏഴ് യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് മറ്റൊരു പ്രത്യേകത. എഴുന്നൂറ്റി എൺപത്തിയഞ്ച് കിലോവാട്ട് കരുത്ത് നൽകുന്ന രണ്ട് Safran H E Ariel two C two turbo shaft engine മണിക്കൂറിൽ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കും. സമുദ്രനിരപ്പിൽ നിന്നും ഇരുപതിനായിരം അടി ഉയരത്തിൽ വരെ പറന്നു പൊങ്ങാനുള്ള ക്ഷമതയുമാണ് പ്രത്യേകത.
ഹെലികോപ്റ്ററിൽ ലുലു ഗ്രൂപ്പിന്റെ ഔദ്യോഗിക ചിഹ്നമായ ചുവപ്പ് നിറത്തിൽ പച്ച കലർന്ന ലുലു ഗ്രൂപ്പ് ലോഗോയും യൂസഫ് അലിയുടെ പേരിന്റെ തുടക്കമായ വൈ എന്ന അക്ഷരവും ആലേഖനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനൊന്നിനായിരുന്നു Lulu group chairman M A Yusuf അലിയും കുടുംബവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ കൊച്ചിയിലെ ചതുപ്പിൽ പതിഞ്ഞത്. ഇറ്റാലിയൻ നിർമ്മിത കമ്പനി അഗസ്റ്റ വെസ്റ്റ്ലാൻഡിന്റെ V T Y M A ഹെലികോപ്റ്ററായിരുന്നു അന്ന് അപകടത്തിൽപ്പെട്ടത്. Number four, Scotland Yard. London നഗരത്തിന്റെ ചരിത്രത്തിൽ നിർണായക സ്ഥാനമുള്ള കെട്ടിടമാണ് സ്കോട്ട്ലാൻഡ് യാർഡ്. നിരവധി നോവലുകളിലും സിനിമകളിലും ഒട്ടേറെ തവണ സ്കോട്ട്ലാൻഡ് യാർഡ് നാം കണ്ടിട്ടുണ്ടാകും. രണ്ടായിരത്തി പതിനഞ്ചിൽ ആയിരം കോടി രൂപയ്ക്കാണ് എം എ യൂസഫലി ഈ കെട്ടിടം വാങ്ങിയത്. നാലു വർഷത്തെ പുനരുദ്ധാരണ പദ്ധതികൾക്ക് ശേഷം കെട്ടിടം വീണ്ടും പ്രവർത്തനം തുടങ്ങി. അറുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപ മുതൽ മുടക്കി ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലാക്കി ഈ കെട്ടിടത്തെ മാറ്റി. കെട്ടിടത്തിന്റെ പ്രത്യേക തനിമ നിലനിർത്തിക്കൊണ്ടായിരുന്നു പുനരുദ്ധാരണം എന്നത് ശ്രദ്ധേയമാണ്. ലണ്ടൻ നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിൽ നൂറ്റി അൻപത്തിമൂന്ന് മുറികളുണ്ട്. ഇവിടെ നിന്നും ബക്കിംഗ്ഹാം കൊട്ടാരം, വെസ്റ്റ്മിൻസ്റ്റർ ആബി പള്ളി തുടങ്ങിയവയുടെ ദൃശ്യങ്ങൾ ആസ്വദിക്കാം. ഒരു രാത്രി ചെലവഴിക്കാൻ വേണ്ടിവരുന്ന തുക കേട്ടാൽ ആരുമൊന്ന് ഞെട്ടും. പതിനായിരം യൂറോ, ഏകദേശം എട്ട് ലക്ഷം രൂപ. ഒരു കല്ല് പോലും അനാവശ്യമായി എടുത്തു മാറ്റാതെയാണ് കെട്ടിടം പുനരുദ്ധരിച്ചത്. ചരിത്ര നിർമ്മിതികൾ സംരക്ഷിക്കാനുള്ള ബ്രിട്ടന്റെ താൽപര്യം മാതൃകാപരമാണ്. താൻ ഏറ്റെടുത്ത ഏറ്റവും അഭിമാനകരമായ ഒരു സംരംഭമാണിതെന്നും എം എ യൂസഫലി പറയുന്നു. Number five, Bolgatty International Convention Centre and Grand Hyatt Hotel. കൊച്ചിയിലെ ബോൾഗാട്ടി ദ്വീപിലാണ് ബോൾഗാട്ടി ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററും ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലും സ്ഥിതി ചെയ്യുന്നത്. ആറായിരം പേരെ ഒരേ സമയം ഇരുത്താവുന്ന കൺവെൻഷൻ സെന്റർ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ അപൂർവമാണ്. ഹോട്ടലിലെ ഹാളുകളും ചേർത്താൽ ഇവിടെ എണ്ണായിരം പേർക്ക് ഒരേ സമയം സമ്മേളനങ്ങളിൽ പങ്കെടുക്കാം. ആയിരത്തി എണ്ണൂറ് കോടി ചെലവിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പതിനൊന്ന് നിലയുള്ള ഹോട്ടലിന്റെ മുകൾ തട്ടിൽ നിന്ന് നോക്കുമ്പോൾ അന്യനാട്ടുകാരുടെ മാത്രമല്ല കൊച്ചിക്കാരുടെയും ശ്വാസം നിലയ്ക്കും. ഇരുവശത്തും അതിവിശാലമായ കായലും കായൽ തുരുത്തുകളും പച്ചപ്പിന്റെയും ജലസമൃദ്ധിയുടെയും സ്വർഗം. ഹോട്ടലും കൺവെൻഷൻ സെന്ററും ചേർന്ന് ഇരുപത്തിയാറ് ഏക്കർ പ്രദേശം അതിമനോഹരമായി ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നു. തെങ്ങുകളും എണ്ണപ്പനകളും സസ്യലതാദികളും അവയ്ക്കിടയിലൂടെ നടപ്പാതകളും നീന്തൽക്കുളവും. മുൻപിലുള്ള വിശാലമായ കാർ പാർക്കിൽ ആയിരത്തി അഞ്ഞൂറ് വാഹനങ്ങൾക്കിടമുണ്ട്. അവിടം എക്സിബിഷൻ സ്ഥലമായും ഉപയോഗിക്കാം. ഒരു പ്രധാന വാട്ടർ ഫ്രണ്ട് ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാൻഡ് ഹയാത്ത് ഇന്ത്യയിലെ മൂന്നാമത്തെ ഗ്രാൻഡ് ഹയാത്ത് ബ്രാൻഡഡ് ഹോട്ടലാണ്. മുപ്പത്തിയെട്ട് സ്യൂട്ടുകളും ആഡംബര വില്ലകളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപത്തിനാല് ആഡംബര അതിഥി മുറികൾ ഇവിടെയുണ്ട്. Number six, Lulu International Mall. Yusuf Ali എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ ആദ്യം വരുന്നത് ലുലു മോൾ തന്നെയായിരിക്കും, അല്ലേ? മോളുകളും ഹൈപ്പർ മാർക്കറ്റുകളും സ്റ്റോറുകളും ഇരുപത്തിരണ്ട് രാജ്യങ്ങളിലായി പടർന്നു കിടക്കുന്നു. ഇന്ത്യയിൽ ആറ് ലുലു മോളുകളാണുള്ളത്. യൂസഫ് അലിയുടെ പ്രധാന വരുമാന സ്രോതസ് ഈ ഷോപ്പുകളാണ്. ഏകദേശം അൻപത് കോടിയുടെ അടുത്ത് വരുമാനം ഈ ഷോപ്പുകളിൽ നിന്നുണ്ട്. ഗൾഫിലും ഇന്ത്യയിലുമായി നൂറ്റി അറുപത്തിനാല് ലുലു ഹൈപ്പർ മാർക്കറ്റുകളാണുള്ളത്. എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലുമായി വിവിധ രാജ്യങ്ങളിൽ നിന്നും വന്ന അൻപത്തിയേഴായിരത്തോളം പേർ ജോലിയെടുക്കുന്നു.
Number seven, Cochin International Airport. ഇന്ത്യയിലെ തന്നെ മികച്ച എയർപോർട്ടുകളിൽ ഒന്നാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. നിരവധി നിക്ഷേപകരാണ് കൊച്ചി എയർപോർട്ടിലുള്ളത്. കൊച്ചി എയർപോർട്ടിന്റെ ഒൻപത് ദശാംശം മൂന്ന് ഏഴ് ശതമാനം ഓഹരിയിൽ യൂസഫ് അലിക്ക് പങ്കാളിത്തമുണ്ട്. ഇരുന്നൂറ്റി അൻപത് കോടിയിലേറെയാണ് ഓരോ വർഷവും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് വരുമാനമായി നേടുന്നത്. നമ്പർ എയ്റ്റ്, കാറുകൾ. സമ്പന്നരായ ബിസിനസ്സുകാർക്കും സെലിബ്രിറ്റികൾക്കും പ്രിയപ്പെട്ട വാഹനമായ Rolls Royce Ghost M A Yusuf അലിയുടെ പക്കലുണ്ട്. ആഡംബരത്തിന്റെ അവസാന വാക്കെന്ന് വിളിക്കാവുന്ന ഈ വാഹനം കേരള സർക്കാരിന്റെ നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാൻ എന്ന ചുവപ്പ് ബോർഡുമായിട്ടാണ് നിരത്തുകളിൽ കണ്ടിട്ടുള്ളത്. റേഞ്ച് റോവർ സമ്പന്നരായ സെലിബ്രിറ്റികളുടെ പലരുടെയും ജനപ്രിയ വാഹനമാണ്. യൂസഫ് അലിയുടെ പക്കലും ഈ വാഹനമുണ്ട്. പുതിയ തലമുറയിൽപ്പെട്ട രണ്ട് റേഞ്ച് റോവറുകളുടെ ഉടമയാണ് അദ്ദേഹം. ഈ വാഹനങ്ങളിലൊന്ന് വെളുത്ത മോഡലാണ്. ഇത് കുറച്ചുകാലം മുൻപാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. സ്പോർട്സ് യൂട്ടിലിറ്റി വാഹനങ്ങളുടെ ലോകത്തിൽ ബെന്റ്ലിയുടെ തുടക്കം ആഡംബര എസ് യു വിയായ ബെന്റ്ലി ബെന്റൈഗയിലൂടെയാണ്. ബ്രിട്ടീഷ് വാഹന നിർമ്മാതാക്കളുടെ ഏറ്റവും ആഡംബരവും വില കൂടിയതുമായ എസ് യു വികളിൽ ഒന്നാണിത്. ഈ എസ് യു വിയുടെ വൈറ്റ് ഡബ്ല്യു ട്വൽവ് വേരിയന്റാണ് യൂസഫ് അലിയുടെ പക്കലുള്ളത്. ബെന്റ്ലി ബെന്റൈഗ സ്വന്തമാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. ഒന്നെന്ന രജിസ്ട്രേഷൻ നമ്പറിൽ എം എ യൂസഫ് അലിയുടെ പക്കൽ മനോഹരമായ മിനി കൂപ്പർ വാഹനമുണ്ട്. മിനി കൺട്രിമാൻ എന്ന മോഡലാണ് അദ്ദേഹത്തിന്റെ പക്കലുള്ളത്. ഏകദേശം മൂന്ന് കോടി രൂപ വിലയുള്ള Lexus L X seven fifty Indian വിപണിയിലെ ഏറ്റവും ആഡംബരവും വില കൂടിയതുമായ കാറുകളിൽ ഒന്നാണ്. എം എ യൂസഫ് അലി കേരളത്തിൽ വരുമ്പോൾ മിക്കപ്പോഴും അദ്ദേഹം സഞ്ചരിക്കാറുള്ളത് Lexus L X seven fifty എന്ന വാഹനത്തിൽ തന്നെയാണ്. യൂസഫ് അലിയുടെ കൈവശമുള്ള കാറുകളിൽ ശ്രദ്ധേയമായ മറ്റൊരു മോഡലാണ് B M W seven series. അദ്ദേഹത്തിന്റെ അതിഥികളുടെ എയർപോർട്ട് പിക്കപ്പിനായി ഈ വാഹനം ഉപയോഗിക്കാറുണ്ട്. യു എ ഇയിൽ നിന്നുള്ള ഒരു ഷെയ്ഖ് ഇന്ത്യയിലെത്തി യൂസഫ് അലിയെ സന്ദർശിച്ചപ്പോൾ ബി എം ഡബ്ല്യു സെവൻ സീരീസാണ് അതിഥിക്കായി യൂസഫ് അലി വിട്ടു നൽകിയത്. നമ്പർ നയൻ, ബാങ്ക് ഓഹരികൾ. സ്വന്തം നാടായ തൃശൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന നിരവധി ബാങ്കുകളിൽ യൂസഫ് അലിക്ക് ഷെയറുണ്ട്. ആ കണക്കുകളൊന്ന് പരിശോധിക്കാം. യൂസഫ് അലി കാത്തലിക് സിറിയൻ ബാങ്കിന്റെ നാല് ദശാംശം ഒൻപത് ഒൻപത് ശതമാനം ഓഹരി സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ധനലക്ഷ്മി ബാങ്കിന്റെ നാല് ദശാംശം ഒൻപത് ഒൻപത് ശതമാനം ഓഹരികളും ഏറ്റെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ആലുവ ആസ്ഥാനമായ ഫെഡറൽ ബാങ്കിലെ തന്റെ ഓഹരി പങ്കാളിത്തം നാല് ദശാംശം നാല് ഏഴ് ശതമാനമായി ഉയർത്തി. രണ്ടായിരത്തി പതിനാലിൽ തൃശൂർ ആസ്ഥാനമായ മറ്റൊരു ബാങ്കായ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ രണ്ട് ശതമാനം ഓഹരി യൂസഫ് അലി സ്വന്തമാക്കി. അത്യാവശ്യം നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന ഈ ബാങ്കുകളിൽ നിന്നും യൂസഫ് അലിക്ക് വലിയൊരു തുക ഓഹരി ഇനത്തിൽ ലഭിക്കുന്നുണ്ട്. ഇതിൽ ഫെഡറൽ ബാങ്കിന്റെ മാത്രം കഴിഞ്ഞ വർഷം മുപ്പത്തിയഞ്ച് ശതമാനത്തിനും മേലെ ലാഭത്തിൽ വർധനയുണ്ടായിട്ടുണ്ട്. നമ്പർ ടെൻ, ഹോസ്പിറ്റലുകൾ.
കൊച്ചിയിലെ ഒരു മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയാണ് ലേക്ക് ഷോർ ഹോസ്പിറ്റൽ എന്നും അറിയപ്പെടുന്ന V P S Lake Shore. മുപ്പതിലധികം ക്ലിനിക്കൽ ഡിപ്പാർട്ട്മെന്റുകളുള്ള Lake Shore V P S health കെയറിന്റെ സ്ഥാപകനും യൂസഫ് അലിയുടെ മകളുടെ ഭർത്താവുമായ ഷംഷീർ വയലിലിന്റെ നേതൃത്വത്തിലാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. നാനൂറ്റി അറുപത് കോടി രൂപ മൂല്യമാണ് ഈ ഹോസ്പിറ്റലിന് കണക്കാക്കപ്പെടുന്നത്. അടുത്തിടെ നിരവധി വിവാദങ്ങളും ലേക്ക് ഷോർ ഹോസ്പിറ്റലിനെ കുറിച്ച് ഉയർന്നു വന്നിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും വിലയേറിയ വസ്തു എന്താണെന്ന് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.